ഹായ് ഗൈസ്, ഇന്ന് പതിനെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ജോബ്സിയയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുമേഖലാ ബാങ്കിൽ വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് നോക്കിയാലോ? പൊതുമേഖലാ ബാങ്കായ ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിൽ ഓഫീസർ ഓഫീസർ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഒഴിവുണ്ട്. കരാർ നിയമനവും സ്ഥിര നിയമനവുമുണ്ട്. വിവിധ ഓഫീസുകളിലെയും ബ്രാഞ്ചുകളിലെയും രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ശമ്പള സ്കെയിലിലുള്ള തസ്തികകളിലാണ് ഒഴിവ്. മാനേജർ റിസ്ക് മാനേജ്മെന്റ് ഒഴിവ് ഇരുപത്തിയഞ്ച്. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെയുള്ള S C, S T, O B C ഭിന്നശേഷി വിഭാഗക്കാർക്ക് അമ്പത്തഞ്ച് ശതമാനം. ബിരുദവും റിസ്ക് മാനേജ്മെന്റിൽ സർട്ടിഫിക്കറ്റ് ഡിപ്ലോമയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും. വയസ്സ് മുപ്പത്തിയഞ്ച് കവിയരുത്. ശമ്പളം വരുന്നത് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ തൊണ്ണൂറ്റി മൂന്നായിരത്തി തൊള്ളായിരത്തി അറുപത്. മാനേജർ ഫോറക്സ് ഒഴിവ് ഇരുപത്തിയഞ്ച്. യോഗ്യത അറുപത് ശതമാനം മാർക്കിൽ കുറയാതെയുള്ള ബിരുദവും S C, S T, O B C ഭിന്നശേഷി വിഭാഗക്കാർക്ക് അമ്പത്തി അഞ്ച് ശതമാനം. ഫോറിൻ എക്സ്ചേഞ്ചിലോ ട്രേഡ് ഫിനാൻസിലോ ഉള്ള സർട്ടിഫിക്കറ്റും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. ശമ്പളം അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ തൊണ്ണൂറ്റി മൂന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. ഇനി മറ്റ് തസ്തികകൾ നോക്കാം. Deputy General Manager, Assistant General Manager, Chief Manager, Senior Manager, Business Development Officer. സംവരണ വിഭാഗക്കാർക്ക് പ്രായപരിധി നിയമാനുസൃത ഇളവ് ലഭിക്കും. അപേക്ഷ ഫീസ് വരുന്നത് ആയിരം രൂപ. എസ് സി, എസ് ടി വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും നൂറ് രൂപ. ഡിമാൻഡ് ഡ്രാഫ്റ്റായാണ് അടയ്ക്കേണ്ടത്. അപേക്ഷ വിശദ വിവരങ്ങളും അപേക്ഷാ ഫോമും താഴെ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിൽ ലഭിക്കും. അപേക്ഷ ബന്ധപ്പെട്ട രേഖകൾ സഹിതം തപാൽ വഴി അയക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ ഇരുപത്തിയാറാണ്. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനെ പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.